പ്രവാസി സംഘടനകളുടെ ഏകോപന സമിതി രൂപീകരിച്ചു. വിവിധ പ്രവാസി മലയാളി സംഘടനകളുടെ പ്രതിനിധികൾ കൊച്ചിയിൽ യോഗം ചേർന്നാണ് യുണൈറ്റഡ് പ്രവാസി അലയൻസ് എന്ന പേരിൽ ഏകോപന സമിതി രൂപീകരിച്ചത്.
പ്രവാസി സംഘടനകളുടെ ഏകോപന സമിതി രൂപീകരിച്ചു. വിവിധ പ്രവാസി മലയാളി സംഘടനകളുടെ പ്രതിനിധികൾ കൊച്ചിയിൽ അഹ്, യോഗം ചേർന്നാണ് യുണൈറ്റഡ് പ്രവാസി അലയൻസ് എന്ന പേരിൽ ഏകോപന സമിതി രൂപീകരിച്ചത്. തുടക്കത്തിൽ ഇരുപത്തിയഞ്ചിലധികം സംഘടനകൾ പങ്കെടുത്തിട്ടുണ്ട്. കൂടുതൽ സംഘടനകളെ ഉൾക്കൊള്ളിച്ച് സമിതി വിപുലമാക്കാനും ജില്ലാ, നിയോജക മണ്ഡലം തലത്തിൽ പ്രാദേശിക സംഘടനകളെ കൂടി ഉൾപ്പെടുത്തി പ്രവർത്തനം വിപുലീകരിക്കാനും തീരുമാനിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു.
ഓരോ സംഘടനകളുടെ പ്രതിനിധികളും വളരെ ആശയോടെയും ആഗ്രഹത്തോടും കൂടിയാണ് ഈ ഇന്നത്തെ യോഗത്തെ കാണുന്നത്. ഒരു സംയുക്ത ഏകോപന സമിതിയുടെ ആവശ്യം ഏറെ നാളായി ഇവരെല്ലാവരും ആഗ്രഹിച്ചിരുന്നു എന്നത് ഈ യോഗത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇരു പത്ത് ഇരുപത്തിയഞ്ചിലധികം സംഘടനകൾ പങ്കെടുത്ത ഇന്നത്തെ പ്രഥമ യോഗത്തിൽ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുകയും സംഘടനയ്ക്ക് സംയുക്ത പ്രവാസി സഖ്യം, U P A, United Pravasi Alliance എന്ന് പേരിടാൻ തീരുമാനിക്കുകയും ചെയ്തു. വരുന്ന ബജറ്റ് സമ്മേളനത്തിൽ തന്നെ സർക്കാരുമായി പ്രവാസി പെൻഷൻ ഉൾപ്പെടെ അറുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള പെൻഷൻ ഈ വിഷയങ്ങളിൽ തീരുമാനമുണ്ടാവുന്ന തരത്തിലേക്ക് എത്തുന്നതിന് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നതിന് തീരുമാനമെടുത്തിട്ടുണ്ട്.
സംസ്ഥാന ബജറ്റിൽ ഇടതുമുന്നണി വാഗ്ദാനമായ പ്രവാസി പെൻഷൻ അയ്യായിരം രൂപയായി വർദ്ധിപ്പിക്കണമെന്നും പ്രവാസകാലത്ത് ദുരിതമനുഭവിച്ച് തിരികെ വന്ന അറുപത് വയസ്സ് കഴിഞ്ഞ പ്രവാസികൾക്ക് പെൻഷൻ നടപ്പാക്കണമെന്നും പ്രവാസികാര്യ വകുപ്പിനുള്ള ബജറ്റ് വിഹിതം രണ്ടായിരം കോടി രൂപയായി വർദ്ധിപ്പിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. കേന്ദ്ര ബജറ്റിൽ പ്രവാസി ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിക്കാൻ കേരളത്തിൽ നിന്നുള്ള എം പിമാർ ശക്തമായി ഇടപെടണമെന്നും യോഗം ആവശ്യമുന്നയിച്ചു. പുതിയ ഭാരവാഹികളായി പ്രവാസി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ദിനേശ് ചന്ദനയെ പ്രസിഡന്റായും ജനതാ പ്രവാസി സെന്ററിന്റെ സുനിൽ ഖാൻ, പ്രവാസി കോൺഗ്രസിന്റെ സലിം പള്ളിവിള, ഗ്ലോബൽ കേരള പ്രവാസി അസോസിയേഷന്റെ പ്രേംസൺ kayamkulam എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും നാഷണൽ പ്രവാസി കോൺഗ്രസിന്റെ ഗുലാം ഹുസൈനെ ജനറൽ സെക്രട്ടറിയായും ഗൾഫ് മലയാളി റിട്ടേൺസ് അസോസിയേഷൻ പ്രതിനിധി ബാവിസ് വിജയൻ, പ്രവാസി ചേംബർ ഓഫ് കൊമേഴ്സ് പ്രതിനിധി പൃഥ്വിരാജ് നാറാണത്ത്, അൽഹസ സഹൃദയ കൂട്ടായ്മ പ്രതിനിധി സി പി രാജശേഖരൻ നായർ എന്നിവരെ സെക്രട്ടറിമാരായും എൻ സി അബ്ദുൾ സത്താർ നരിക്കുനിയെ ട്രഷററായും തെരഞ്ഞെടുത്തു. C D net news, Kayamkulam.